മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഫണ്ട് കൊടുക്കാൻ പറഞ്ഞുകൊണ്ട് ഞാനൊരു വീഡിയോ ചെയ്തു. ആ വീഡിയോയുടെ അടിയിൽ ഒരുപാട് ആളുകൾ വന്നിട്ട് കമൻറ്റ്, അടിമക്കമ്മി, നീ കമ്മിയാണ്, നീ പിണറായി വിജയൻ സാറിൻ്റെ അടിമയാണ് തുടങ്ങി ഒരുപാട് കമൻറ്റ്. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തെ, നിങ്ങൾ വാട്സപ്പ് നമ്പർ വരെ തെരഞ്ഞു പിടിച്ച് അതിനകത്തേക്ക് വീഡിയോസ്, ഫോട്ടോസ്, ആവശ്യമില്ലാത്ത കമൻറ്റുകളൊക്കെ ഇടുകയാണ്. അതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെയൊരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾക്കറിയാൻ വേണ്ടി മാത്രം ഞാനൊരു കാര്യം പറയുകയാണ്. ഇവിടെ ഇന്ന് കേരളം ഭരിക്കുന്നത് ഇടതുപക്ഷം. ഇനി കോൺഗ്രസ് ഭരിച്ചാലും BJP ഭരിച്ചാലും അതിൻ്റെ മുഖ്യമന്ത്രി ഇനി സുരേന്ദ്രൻജി ആയാലും ഇനി VD Satheesan sir ആയിരുന്നാലും ശരി, ആരായിരുന്നാലും ശരി, ദുരിതാശ്വാസ നിധിയിലേക്ക് ഫണ്ട് കൊടുക്കാൻ പറയുക എന്ന് പറയുന്നത് അത്ര വലിയ തെറ്റോ കുറ്റമോ ഒന്നുമല്ല. ഇവിടേക്ക് മാത്രമല്ലേ ഫണ്ട് കൊടുക്കാൻ പറയുകയുള്ളൂ. അതേ മാർഗവുമുള്ളൂ. കാരണം സർക്കാരിനല്ലാതെ അതുപോലൊരു ടൗൺഷിപ്പ് ഉയർത്തിക്കൊണ്ടുവരാൻ മറ്റൊരാൾക്കും കഴിയില്ല. ചിലപ്പോൾ വീട് വെച്ച് കൊടുക്കാൻ കഴിയുമായിരിക്കും, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കൊടുക്കാൻ കഴിയുമായിരിക്കും. പക്ഷേ ഒരു പുനരധിവാസം അവിടെ സാധ്യമാകണമെങ്കിൽ, റോഡ്, പാലം പോലെയുള്ളവ അവിടെ സാധ്യമാകണമെങ്കിൽ സർക്കാർ തന്നെ മുൻകൈയെടുക്കണം. എന്നാൽ മാത്രമാണ് അവിടെ ഒരു ടൗൺഷിപ്പ് അല്ലെങ്കിൽ അവിടെ ഒരു പുനരധിവാസം സാധ്യമാകുന്നത്. ഒരു ഉദാഹരണം പറയാം. ഇപ്പോൾ ഭരിക്കുന്നത് BJP ആണ്. എന്ന് വെച്ചാൽ ഇന്ത്യ ഭരിക്കുന്നത് BJP ആണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി സാറായതുകൊണ്ട് അദ്ദേഹം എന്ന് പറയുന്ന ഫണ്ടിലേക്ക് പൈസ കൊടുക്കാൻ പാടില്ല എന്ന് പറയാൻ പറ്റും. അദ്ദേഹത്തോട് രാഷ്ട്രീയപരമായിട്ടും അല്ലാതെയായിട്ടും ഒരുപാട് എതിർപ്പുകൾ മറ്റും ഒക്കെ പ്രകടിപ്പിക്കുന്ന നിരവധി ആളുകളുണ്ട്. എന്ന് വെച്ച് PMDRFിലേക്ക് പൈസ കൊടുക്കണ്ട എന്ന് പറയാൻ നമുക്കാർക്കെങ്കിലും അധികാരമുണ്ട്? അതുപോലെ തന്നെയാണ് CMDR കൃത്യമായ ഓഡിറ്റിങ്ങും മറ്റും ഒക്കെ ഉണ്ട്. ഒരു കാര്യം വ്യക്തമായിട്ട് നമ്മളൊക്കെ മനസ്സിലാക്കണം, ഇങ്ങനെയുള്ള ഫണ്ടുകളിൽ നിന്നും ആരെങ്കിലുമൊക്കെ കൈയിട്ട് വാരി എടുത്തിട്ടുണ്ട് എങ്കിൽ ഇവനൊന്നും നല്ല രീതിയിൽ ജീവിക്കുകയില്ല, നല്ല രീതിയിൽ മരിക്കുകയുമില്ല, നല്ല മരണം ഇവർക്കൊന്നും കിട്ടുകയുമില്ല. അതാണ് അനുഭവവും അതാണ് ജീവിതം പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാനൊരു അടിമക്കമ്മിയല്ല, ഞാനൊരു കമ്മിയല്ല. ഇനി ദുരിതാശ്വാസ നിധിയിലേക്ക് ഫണ്ട് കൊടുക്കാൻ പറഞ്ഞതിൻ്റെ പേരിൽ ഞാൻ കമ്മിയാണെങ്കിൽ അങ്ങനെ തന്നെ ആയിക്കോട്ടെ. യൂസുഫ് അലി സാർ, പാത്തുമ്മ തുടങ്ങി നിരവധി ആളുകൾ കയ്യിലില്ലാതിരുന്നിട്ട് പോലും ഉള്ള പൈസ ഉള്ളതുപോലെ കൊടുത്ത നിരവധി അനവധി ആളുകളുണ്ട്. അവരുടെ കൂട്ടത്തിൽ ഒരാളായി ഞാനും മാറിക്കൊള്ളാം. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.